അതെ, നമ്മൾ സാധാരണ കേസരി എന്ന് പറയുമ്പോൾ കൂടുതൽ പേരും സേമിയ കേസരി ആയിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കേസരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ എപ്പോഴോ ഒരു റീൽസിൽ കണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് അവിൽ കൊണ്ടുണ്ടാക്കുന്ന ഒരു കേസരിയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അവിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. സെയിം പാനിലോട്ട് തന്നെ കുറച്ച് ഗീ ഒഴിച്ചിട്ട് കാഷ്യൂം കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലോട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവിൽ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അവിൽ നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കരുത്, കുറച്ച് തരി തരിയായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. വെള്ളം തിളച്ചതിന് ശേഷം അതിലോട്ടിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. മധുരം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. കേസരി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക, വീഡിയോയിൽ കാണുന്നില്ല. ശേഷം നമ്മൾ കുറച്ച് ഗീയും കാഷ്യും കിസ്മിസും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സംഭവം ഭയങ്കര ടേസ്റ്റിയാണ്, അടിപൊളിയാണ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കുഴപ്പമില്ല എന്ന് പറയാം.